മുതിർന്നവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ നിസ്സാരമായിട്ട് കാണും. നമ്മുടെ അനുഭവത്തിൽ അത് വരുമ്പോഴാണ് നമുക്കതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുക. ഈ ഒരു ചെടി സർപ്പപ്പോള എന്ന് പറയുന്ന ഈ ഒരു ചെടി ഇവിടെ കൊണ്ടുവച്ച സമയത്ത് അമ്മ പറഞ്ഞായിരുന്നു ഈ ചെടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് ഒരുപാട് വീടുകളിലുണ്ടല്ലോ, അങ്ങനെ ഒരു പ്രശ്നമുള്ള ചെടിയാണെങ്കിൽ എല്ലാവരും അങ്ങനെ വീടുകളിൽ വെക്കുമോ എന്നുള്ളത്. ഞാനന്ന് കേട്ടില്ല. ഈ നമ്മുടെ ഒരു മീൻകുളം ചെയ്ത് അതിൻ്റെ അടുത്ത് വെക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഒരു ചെടി കണ്ടത് മുതൽ എനിക്ക് ഇതേപോലെ ചെയ്ത് വെക്കണം എന്ന് ആഗ്രഹമായിരുന്നു. 2-3 ചെടികൾ ഇതേപോലെ കൊണ്ടുവച്ചു. നല്ല ഇലയുണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് വാടി നിൽക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞാൻ അതിൻ്റെ ചെറുതും വലുതും ചട്ടിയിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ 2 ദിവസം മുന്നേ ഒരു ന്യൂസ് കണ്ടപ്പോഴാണ് ഇത് കടിച്ചിട്ടൊരു പശുവിന് വിഷബാധയായി എന്നുള്ളതും മനുഷ്യന്മാരിത് നമ്മുടെ മനുഷ്യന്മാരുടെ ഉള്ളിലോട്ട് ഇത് പോയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ജീവൻ എടുക്കുന്നുള്ളത് കാര്യം അറിഞ്ഞത്. അത് കഴിഞ്ഞ് യൂട്യൂബിൽ നോക്കിയപ്പോൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്നാലും ഇത് ഒരുപാട് പേരെ വീട്ടിലുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അത് പറിച്ചെടുത്തു, തീയിലിട്ട് കത്തിച്ചും കളഞ്ഞു. കുഞ്ഞൊക്കെ എപ്പോഴും അതിൽ പോകുന്നതായിരുന്നു. എനിക്കിത് ഓർക്കുമ്പോൾ ഇപ്പോൾ പേടിയാവുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ഒരുപാട് പേരുടെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ ചെടി ഉണ്ടെങ്കിൽ ഇത് നശിപ്പിച്ച് കളയും.